ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ഞാൻ. എനിക്ക് ഒരുപാട് എന്താ പറയുക, വർക്ക് സംബന്ധമായ കുറേ പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്കൊരു വീഡിയോസൊന്നും ഇടാൻ പറ്റാണ്ടായിപ്പോയത്. അന്ന് ലാസ്റ്റ് ചെക്കപ്പ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് നിങ്ങളെ അറിയിച്ചും കൊണ്ടുള്ള വീഡിയോ ആണ് ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ. പിന്നെ പിറ്റേന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ഡ്യൂട്ടി സംബന്ധമായ കുറേ പ്രഷറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എന്താ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുകളിലിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ വല്ലാത്ത പ്രഷറും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഫീൽഡാണല്ലോ മെഡിക്കൽ ഫീൽഡ്. അങ്ങനെ ഒരു ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു. അപ്പം അത് അതിൻ്റേതായ കുറച്ച് ടെൻഷനും കാര്യങ്ങളിലും ആയിട്ടായിരുന്നു ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഡ്യൂട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ വന്നാലും എനിക്കൊരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആകെ ടെൻഷനിലായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വിഷമത്തിലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ദൈവം സഹായിച്ച് അതൊന്നും വലിയ കുഴപ്പമില്ലാതെ എന്താണ് അങ്ങനെ പോന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പം. അപ്പം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഹെൽത്ത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ ഒരു ചെക്കപ്പിന് ശേഷം ഒരു 1 ഇയർ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചെക്കപ്പ് വരാനുണ്ടല്ലോ, ഇനി അടുത്ത മാമോഗ്രാമിൽ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ടെൻഷൻ എനിക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചെക്കപ്പ് കഴിഞ്ഞോട് കൂടി ഞാനിങ്ങനെ ഒരു പേഷ്യൻ്റാണെന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. നമുക്ക് ആ അസുഖമുള്ള കാര്യം തന്നെ ഞാൻ മറന്നു. ഒന്നാമതേ നമുക്ക് വേറെ കുറേ പ്രഷറുകൾ വന്നപ്പോൾ ഇതൊന്നും ആലോചിക്കാൻ സമയമില്ല. ഞാൻ എപ്പോഴും അപ്പോൾ ബാത്റൂമിൽ പോയാണെങ്കിലും എന്നെ കുളിക്കുന്ന സമയത്താണെങ്കിലും ഇനി വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഞാനിങ്ങനെ ഓരോ സ്ഥലത്തും തപ്പി പിടിച്ചിങ്ങനെ നോക്കുന്ന ഒരാളാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ അങ്ങനെ നോക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാലാഴ്ചയായിട്ട് എനിക്ക് അതിനുള്ള നേരമില്ല. മൂന്നാലാഴ്ച എന്നല്ല, ഒരു ഒന്നൊന്നര മാസമായിട്ട് ഉണ്ടാവുമായിരിക്കും. എനിക്ക് അതിനുള്ള നേരമില്ല. ഞാനതൊന്നും ചിന്തിക്കുന്നേയില്ല. നമ്മൾ കംപ്ലീറ്റ് ബിസി, നമ്മുടെ വർക്കും കാര്യങ്ങളായിട്ട് കംപ്ലീറ്റ് ബിസി. എനിക്ക് ഒന്നും നോക്കാൻ നേരമില്ല. ഞാൻ പലരുടെയും നമ്മുടെ കൂടെ തന്നെയുള്ള കുറേ ആൾക്കാരെ വീഡിയോസൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. പക്ഷേ അതുപോലെ നോക്കാനുള്ള മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ചിന്തിക്കാനുള്ള അവസ്ഥയിലോ ഒന്നുമല്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് മുഴുവൻ എൻ്റെ വർക്കിൻ്റെ കുറച്ച് പ്രഷറും കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ നമുക്ക് അതെന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളത്തേക്ക് അത് എന്ത് ചെയ്യും, അത് എങ്ങനെ അത് ക്ലിയർ ആക്കും, എങ്ങനെ കറക്റ്റാക്കും എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ. അതാണ് ഇപ്പം കുറേ പേപ്പർ വർക്കുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഡ്യൂട്ടി. ഇവിടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ റിസൈൻ ചെയ്ത് പോയി. അപ്പോൾ അവരുടെ ഡ്യൂട്ടിയും കൂടെ കൂട്ടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ഒരു ആരോഗ്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എൻ്റെ റേഡിയേഷൻ്റെ ലാസ്റ്റ് ദിവസം ഞാൻ റീജോയിൻ ചെയ്തതാണ്. കാരണം ചെയ്തില്ലെങ്കിൽ എൻ്റെ ജോലി പിന്നെ എനിക്ക് തിരിച്ചു കയറാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റീജോയിൻ ചെയ്തതാണ്. അപ്പോൾ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രഷറബിൾ വർക്കിലേക്ക് കയറുകയാണ്. ഒന്നാമത് പേഷ്യൻസിനെ കാണുക എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പേഷ്യൻസ് പല അസുഖമുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ നമ്മളെപ്പോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ് ഉണ്ടാവും. അപ്പം അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്കൊന്നും കൂടി ടെൻഷൻ ആവുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ ടെൻഷനിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള ആളും പോയി, അപ്പോൾ ഒറ്റയ്ക്കായപ്പം അതിൻ്റേതൊരു ടെൻഷനും ഉണ്ട്. പിന്നെ ഒത്തിരി വർക്ക് ലോഡ് വരുമ്പോൾ ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റാത്ത കുറേ ടെൻഷനുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സ്റ്റാഫ് ജോയിൻ ചെയ്തെങ്കിൽ പോലും ആ കുട്ടി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് കറക്റ്റ് വരാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ട് കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കുറേ പേര് സപ്പോർട്ടും താങ്ങുമായിട്ട് കൂടെ ഉണ്ട്, അവർക്കൊക്കെ ഒത്തിരി thanks. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ യൂട്യൂബ് ചാനലും വീഡിയോസും നിങ്ങളെയൊക്കെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ മറന്നുപോയി, സത്യമാണ്. പലരും കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്തതെന്ന്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസിൻ്റെ കമൻസിലൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. വീഡിയോസ് ചെയ്യാത്തത് കൊണ്ടൊക്കെ തന്നെയാണ്. നമുക്ക് കറക്റ്റ് അന്നൊക്കെ ആദ്യമൊക്കെ കറക്റ്റ് വീഡിയോ ഇട്ടിരുന്നത് എനിക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റ് സമയത്ത് വീട്ടിൽ ലീവായിട്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഞാൻ വീഡിയോസ് കറക്റ്റ് ചെയ്യാമായിരുന്നു. കാരണം നമുക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പോൾ ഡ്യൂട്ടിയിലായതുകൊണ്ട് എനിക്ക് കറക്റ്റുള്ള ഒരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും കഴിയുന്നില്ല. ഞാൻ വിചാരിക്കും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ എന്താ നിങ്ങളോട് കുറച്ച് സംസാരിക്കണം, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം എന്നൊക്കെ വിചാരിക്കും. കുറേ ദിവസമായി ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് വീഡിയോയിൽ വരണം വരണം വരണം, പക്ഷെ നടക്കുന്നില്ല. ഓരോ കാരണം കൊണ്ട് അതങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ വീഡിയോ ഒന്നും ചെയ്യാൻ ഇൻട്രസ്റ്റും ഇല്ല. കാരണം വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, നിങ്ങളെ അറിയിക്കാൻ മാത്രമുള്ള വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പം നമ്മളെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒക്കെയായി എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ കയറി എന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷം. പിന്നെ എന്താ നിങ്ങളുടെ വിശേഷങ്ങളും എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഒരുപാട് എനിക്ക് കുറേ പേഷ്യൻസിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ സാവകാശം ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് ഒത്തിരി പുതിയ പുതിയ അനുഭവങ്ങളും കുറേ ട്രീറ്റ്മെൻറ്റ് വിശേഷങ്ങളും അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ട്രീറ്റ്മെൻറ്റ് വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു തരാനുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് സാവകാശം ഞാൻ പറഞ്ഞ് തരാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരാളിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് ഇവിടെ കോഴിക്കോട് എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്ന് നമുക്കിവിടെ ബസ് സമരമാണ്, പ്രൈവറ്റ് ബസ്സുകൾ സമരത്തിലാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഞാൻ ജോലിക്ക് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് കുത്തിരുന്നൊരു വീഡിയോ ഇടാൻ നമുക്ക് ഫീൽഡ് വർക്കില്ല. അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് വേറെ ഇഷ്യൂവും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് പൊതുവേ ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആൾക്കാരൊക്കെ കുറവാണ്. ഒന്ന് രണ്ട് പേഷ്യൻസ് ഉണ്ടായിരുന്നു, വന്ന് പോയി. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് എഴുതി കഴിയുമ്പോൾ എനിക്ക് കൈക്ക് ഒരു കടച്ചിൽ പോലെ വരും, ഒരു കഴപ്പ് വരും. അപ്പം ഞാൻ കുറച്ച് എഴുതി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ടേ ഞാനത് ചെയ്യാറുള്ളൂ. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ അറിയിക്കാം കേട്ടോ.
വേറെ എന്താ, എനിക്കതിൻ്റെ ഇടയ്ക്ക് പേഷ്യൻസൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് വീണ്ടും വീഡിയോ എടുത്തിടുകയാണ്. വീട്ടിൽ ചെന്നാൽ ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇവിടെ തന്നെ വീഡിയോ എടുത്തിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അത് പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. വേറെ എന്താ, ഞാനിപ്പോൾ കാൽസ്യം ഗുളിക കഴിക്കാറേ ഇല്ല കേട്ടോ. ഡോക്ടറിനോട് പറഞ്ഞിരുന്നു ഒന്നരാടം വെച്ച് കഴിച്ചോളാൻ, പക്ഷേ എനിക്ക് കഴിക്കാൻ കഴിയുന്നില്ല. കാൽസ്യം ഗുളിക കഴിക്കുമ്പോഴത്തേക്ക് വയറിന് ഭയങ്കര അസ്വസ്ഥത വരികയാണ്. ഡോക്ടറിനോട് പറഞ്ഞു മുട്ടയും പാലും ഒക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുട്ട ഞാൻ കഴിക്കാറുണ്ട്, പാല് പൊതുവേ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പാലങ്ങനെ കഴിക്കാറില്ല. ഇല്ല, ചിലപ്പോൾ ഹോർലിക്സ് ഒക്കെ ഇട്ട് ചിലപ്പോൾ കഴിക്കും, പക്ഷേ പാല് പൊതുവേ ഇഷ്ടമല്ല. ഞാൻ പാൽ ചായ പോലും വളരെ കഷ്ടപ്പെട്ട് കുടിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. കയ്യും കാലും മേലും ഒക്കെ വേദന, ജോയിൻസുകൾക്കൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. ഒന്നാമത് കാൽസ്യം കൂടെ കഴിക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് കാൽസ്യം കഴിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കാൽസ്യം കഴിക്കണം കേട്ടോ. കാരണം കാൽസ്യം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ജോയിൻസിനൊക്കെ ഭയങ്കര പെയിനായിരിക്കും. പിന്നെ കുറേ കാലം നമ്മൾ ഈ കഴിക്കുന്ന ഹോർമോൺ ഗുളിക ഉണ്ടല്ലോ, നമ്മുടെ ലെട്രസോൾ എന്നൊക്കെ പറയുന്ന ഹോർമോൺ ഗുളിക ഉണ്ടല്ലോ, അത് കുറേ നാൾ കഴിക്കുമ്പോൾ നമുക്ക് 5 വർഷമൊക്കെയാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 5 വർഷമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലുകൾക്ക് ബലം കുറയും. നമ്മൾ എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ എല്ലൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അതിനൊക്കെയാണ് കാൽസ്യം സപ്ലിമെൻറ്റ് സ്ഥിരമായിട്ട് നമ്മളോട് കഴിക്കണമെന്ന് പറയുന്നത്. പക്ഷേ കാൽസ്യം കഴിച്ചാൽ ഇങ്ങനെയും ഒരു സൈഡ് എഫക്റ്റും കൂടി ഉള്ളത് കൊണ്ട് അത് കഴിക്കാനും ഭയങ്കര പാടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഞാൻ വീഡിയോസ് ഇടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പിന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നുമില്ല. എൻ്റെ ജോലിയുടെ പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പം നിങ്ങളും കൂടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോഴുള്ള എൻ്റെ ജോലിയുടെ പ്രഷർ ഒന്ന് കുറച്ച് തരണം. എനിക്ക് നല്ലൊരു എന്താ പറയുക, ഇവിടെ റിസൈൻ ചെയ്തു പോയ സ്റ്റാഫിന് പകരം നല്ലൊരാളെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. ഒരുപാട് പണിയുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമുക്ക് ഫീൽഡ് വർക്കും OPയും പിന്നെ ഇവിടെയുള്ള അല്ലാത്ത വർക്കുകളും ഒക്കെ, നമ്മളൊരു ട്രെയിനിങ് സെൻ്ററാണ്. അപ്പോൾ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പം എനിക്ക് സൺഡേ പോലും ലീവ് കിട്ടാത്തൊരു ബുദ്ധിമുട്ട് ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വർക്ക് ലോഡാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ ആൾക്കാർ നോക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മളിങ്ങനെ എന്താ തടിയും വെയിറ്റും അല്ല വെയിറ്റും ഹൈറ്റും ഒക്കെ ഉണ്ട്, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല, മെലിഞ്ഞുണങ്ങി ക്ഷീണിച്ചൊന്നുമല്ല ഇരിക്കുന്നത്, നമ്മൾ ഓക്കെയാണ്, ഹെൽത്ത് ഓക്കെ ആയി എന്നെല്ലാവരും വിചാരിക്കും. പക്ഷേ ഊതി വീർപ്പിച്ച് വെച്ച ഒരു ബലൂണ് പോലെയാണ് നമ്മുടെ അവസ്ഥ. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അത് പേഷ്യൻസ് ആയിരിക്കുന്ന ആൾക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഭയങ്കര ഒരു അവസ്ഥയാണത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഞങ്ങൾക്ക് പിന്നെ ചെയ്യാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും മനസ്സിലാക്കാത്തൊരവസ്ഥ. ചുറ്റിന് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ഭയങ്കര ഹെൽത്തിയാണ് കരുതും, അങ്ങനെയല്ല. നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നാൽ ഞാൻ ആ ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ ആരെയും അറിയിക്കാതെ ഓടി നടന്ന് ഞാൻ പണികളെല്ലാം ചെയ്യും. ഇപ്പം ഞാൻ എനിക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരണം, എൻ്റെ റൂമിലേക്ക് വരണമെങ്കിൽ. അപ്പം പേഷ്യൻസ് വരുന്ന സമയത്ത് ഞാൻ ആ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഒരു 100 തവണ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഞാൻ മെഡിസിനും അതിനും ഇതിനൊക്കെ താഴോട്ട് ചെല്ലും. പക്ഷേ അന്നേരം ഒന്നും കുഴപ്പമുണ്ടാവില്ല. വൈകുന്നേരം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കാല് രണ്ടും നീര് വെക്കും, ഭയങ്കര വേദനയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതാരോട് പറയാനാ? അപ്പം വീട്ടുകാരോട് പറഞ്ഞിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പിന്നെ അതിനൊന്നും നമുക്കൊരു മെഡിസിനും എടുക്കാൻ കഴിയില്ല. അപ്പം ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർ പറയും അത് സഹിക്കാവുന്ന വേദനയല്ലേ ഉള്ളൂ, മെഡിസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഇനി നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളാണ് എന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് നമ്മളോട് പറയുള്ളൂ. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു വേദനകൾക്കെല്ലാം ഈ മരുന്നെടുത്ത് കഴിക്കാനും കഴിയില്ല. അപ്പം വേദനകൾ സഹിച്ച് സഹിച്ച് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞു വേദനകളും കൊണ്ട് സഹിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്യാൻസർ രോഗിയുടെ വിഷമങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് എല്ലാവർക്കും മനസ്സിലായിക്കോണമെന്നില്ല. പേഷ്യൻ്റായി ട്രീറ്റ്മെൻറ്റ് എടുത്ത് എൻ്റെ അവസ്ഥയിലുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും, അല്ലാത്തവർക്ക് ആർക്കും ഇത് മനസ്സിലാവില്ല. അപ്പം നമ്മളൊരു രോഗിയുടെ വീട്ടിൽ ചെന്നാൽ പോലും ഞാൻ പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനോടാണ് ഞാൻ ആദ്യം സംസാരിക്കുക. കാരണം ആ പേഷ്യൻ്റെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കണം. അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്കതവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കഴിയും, ഇന്ന പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും, നിങ്ങളതൊന്ന് മനസ്സിലാക്കണം എന്നുള്ളതേ. കാരണം നമ്മുടെ കാണുമ്പോൾ ആളെ ഹെൽത്തി ആയിരിക്കും, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടാവും, ആൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ വെച്ചാൽ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ട്. അത് മാനസികമായിട്ടുമുണ്ട്, ശാരീരികമായിട്ടുമുണ്ട്. ഇപ്പം നോർമലായി ഇരിക്കുന്ന ഒരാൾക്ക് ചിലപ്പം പെട്ടെന്ന് സാഡാവാം, ഒരു മൂഡ്, അവരുടെ മൂഡിന് ഒരു ചേഞ്ച് ഉണ്ടാവാം. അത് എങ്ങനെ വന്നാലും എത്ര ഹാപ്പി ആയിട്ടിരുന്നാലും ചിലപ്പം നമുക്കൊരു മൂഡ് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാം. എല്ലാം ഒരു രോഗത്തിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നത് തന്നെ ആയിരിക്കാം. അപ്പോൾ അതൊന്നും ആർക്കും പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. എപ്പോഴും നമ്മൾ കാണുമ്പോൾ ഓക്കെയാണ് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്കൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റേത് മാത്രമല്ല, എനിക്ക് ഒത്തിരി പേരുടെ അറിയാവുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ചുറ്റുപാട് നിൽക്കുന്ന എല്ലാ രോഗികൾക്കും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് അറിയാൻ കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ, ഇവർക്കും ഇങ്ങനെ ഉണ്ടല്ലോ, ഇതെല്ലാം സ്വാഭാവികമാണല്ലോ എന്ന് ചിന്തിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇടാം. ഇപ്പം ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ, വിശേഷങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്യണം. പിന്നെ എനിക്ക് വേണ്ടി എല്ലാവരും പ്രെയർ ചെയ്യണം. കാരണം ഇപ്പോഴത്തെ എൻ്റെ ഒരു ജോലി പ്രഷർ എനിക്ക് വല്ലാത്തൊരു പ്രഷർ തന്നെയാണ്. ഓൾറെഡി നമുക്ക് ഒത്തിരി പ്രഷറുകളുണ്ട്, ആ കൂട്ടത്തിൽ ഈ ജോലിയുടെ പ്രഷറും കൂടെ നമുക്കൊരു പ്രഷർ തന്നെയാണ്. ആൾക്കാർ ചോദിക്കും അതൊക്കെ ഒരു പ്രഷറാണോ എന്ന് ചോദിക്കും. എന്നെ സംബന്ധിച്ചോളം എനിക്കിതൊരു പ്രഷറാണ്. കാരണം എനിക്കൊരു ജോലി ചെയ്യുന്ന സമയത്ത് അത് എൻ്റെ ഒരു സ്വഭാവമാണ്, എനിക്കത് പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നും അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോവണമെന്നും ആരുടെ കയ്യിൽ നിന്നും അപ്രിസിയേഷനും കാര്യങ്ങളും ഒന്നും എനിക്ക് ആവശ്യമില്ല. അതൊന്നും ചെയ്യണ്ട, ഒന്നും വേണ്ട. പക്ഷെ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി മര്യാദയ്ക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എനിക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടി അതിൽ കൈ കടത്താതെ അത് നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളൊരു അനുവാദം നമുക്ക് കിട്ടുവാണ്. അല്ലെങ്കിൽ അതൊന്നും നീ ചെയ്യരുത് എന്ന് പറഞ്ഞ് അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പ്രയാസമാണ്. പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനൊരു ഇതിൽ പൊസിഷനിൽ ഇരിക്കുന്നത് എന്ന് ആലോചിച്ച് പോകും.
അപ്പം കൂടുതലായിട്ട് വിശദമായിട്ടൊന്നും പറയാൻ കഴിയില്ല, കാരണം ഒരു സർക്കാർ സ്ഥാപനമാണ്. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ ആരെങ്കിലുമൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നം, പിന്നെ ഒരു ഇഷ്യൂ ഒന്നും ആവരുത്. അപ്പം ഞാൻ മൂലം ആർക്കൊരു പ്രശ്നം വരരുതെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ രോഗത്തിനെ സംബന്ധിച്ച് ക്യാൻസർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ ആ ക്യാൻസർ വരുത്തി വെച്ച ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട്. ഇടയ്ക്ക് എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ അത് തളർത്തും. ഞാനിങ്ങനെ സന്തോഷമായി ഹാപ്പിയായി ഓടി നടക്കുന്ന സമയത്ത് ഇടയ്ക്ക് എന്നെ ആ വന്ന ക്യാൻസർ വില്ലൻ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കും, നീ അത്ര സന്തോഷിക്കൊന്നും വേണ്ട, നീ ഇങ്ങനൊരു പേഷ്യൻ്റ് ആയിരുന്നു എന്നുള്ളത് ഇടയ്ക്ക് എന്നെ ഓർമ്മിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴയാണ്, പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ വരാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ കൊല്ലം ഞാൻ സർജറിയൊക്കെ ചെയ്ത് കിടക്കുന്ന സമയത്താണ് നമ്മുടെ വയനാട് മുണ്ടക്കൈ ചുരൽമല പൊട്ടിയത്. ഭയങ്കര ഒരു സങ്കടമായിരുന്നു. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ വാർഡിൽ റൂമിൽ കിടക്കുന്ന സമയത്ത് അവിടെ TV-യിൽ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് മുഴുവൻ ഇതാണ്. ഇപ്പോൾ ഒക്കെ അതൊക്കെ ഓർമ്മ വരിക വെറുതെ. അപ്പോൾ ഇക്കൊല്ലം അങ്ങനത്തെ ഒരു പ്രകൃതി ദുരന്തങ്ങളും ഇല്ലാതെ എല്ലാവരും സന്തോഷവും ഹാപ്പിയായിട്ട് ഇരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം ബൈ.